എന്റെ കർത്താവേ, ഇത് എന്തു മറിമായം? അല്ലടാ, ഇത് എപ്പോ കെട്ടി? പപ്പ ചോദിച്ചതും ഈശോ അതും പറഞ്ഞ് ജെസ്സി നിലത്തേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. അപ്പോൾ തന്നെയാണ് ജോബിനും കിച്ചനും ശിവയും നവീനും അവനിയും അകത്തേക്ക് കയറി വന്നതും. അച്ചു പേടിയോടെ നോക്കി. അവർ വേഗം ചെന്ന് വെള്ളം തെളിച്ചു എണീപ്പിച്ചു. മോളെ, അതും പറഞ്ഞ് ജെസ്സി അവളെ പുണർന്നു. പേടിയോടെ നോക്കിയ മുഖങ്ങളെല്ലാം തെളിഞ്ഞു വന്നു. അമ്മ. അവൾ വിളിച്ചതും അവർ സന്തോഷത്തോടെ അവളുടെ നെറ്റിയിൽ പുൽകി. അവൾ കണ്ണീരോടെ അവരെ നോക്കി. മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ഇപ്പോൾ എല്ലാവർക്കും ചെറിയ ദേഷ്യമുണ്ടെങ്കിലും അതൊക്കെ മാറും. പിന്നെ ഈ ദേഷ്യം പോലും മോളോടുള്ള അവരുടെ സ്നേഹമായി കണ്ടാ മതി കേട്ടോ. എന്തിനാ ഈ സങ്കടം, ഞങ്ങളില്ലേ മോൾക്ക്? അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞതും അവൾക്ക് ആശ്വാസം തോന്നി. അപ്പോ എന്റെ മോള് ഒന്ന് ചിരിച്ചേ, ജോണിന്റെ പപ്പ പറഞ്ഞതും അവൾ ചിരിച്ചു. ആഹാ, അപ്പോൾ എല്ലാം സെറ്റ് അല്ലടാ? ഇതൊക്കെ എങ്ങനെ ശരിയായി? കിച്ചനാണ്. അതാ ഞാനും ചോക്കാൻ വന്നേ. എന്റെ കൊച്ചിനെ എങ്ങനെയാ തട്ടിക്കൊണ്ടു വന്ന്? ജിസ്സി. ഒന്ന് പോ അമ്മച്ചിയെ, തട്ടിക്കൊണ്ടു വന്നതല്ല, താലി കെട്ടി കൊണ്ടുവന്നതാ എന്റെ പെണ്ണിനെ, ജോൺ ചിരിയോടെ പറഞ്ഞു. ആഹാ, നീ എങ്ങനെയാ കൊണ്ടുവന്നു? അത് എപ്പഴടി? ഡാ ശിവയാണ്. അത് വലിയൊരു കഥയാ, ജോൺ പറയാൻ വന്നതും രുദ്രൻ തടഞ്ഞു. ഡാ മതി, ഞാൻ പറയാം, നീ ചുമ്മാ നീട്ടി വലിക്കും. എന്നാ നീ പറ, എന്റെ ഒളിച്ചോട്ടം പറയാനുള്ള അവകാശം പോലുമില്ല. രുദ്രൻ പറയാൻ തുടങ്ങി. വൈച്ചുവിന്റെ കാൾ കട്ടായതും രുദ്രൻ ജോണിനെ നോക്കി. അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവൾ പറഞ്ഞത് കേട്ടോ നീ? പാവം എനിക്ക് വേണ്ടി ഒന്നും കഴിച്ചിട്ടുമില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ എന്റെ പെണ്ണ്. ഡാ ഇനി മറ്റന്നാൾ അവൻ നിൽക്കണ്ട, ഇന്ന് തന്നെ പൊയ്ക്കോലോ. ആ, അത് തന്നെ നടക്കുള്ളൂ, ജോൺ പറഞ്ഞതും വൈച്ചുവിന് മെസ്സേജ് വന്നുകൊണ്ടിരുന്നു. വൈച്ചുവാണ്. പാച്ചുവിന്റെ നമ്പർ അയച്ചതാ. ആഹാ, വിളിക്ക്. നമ്പർ ഡയൽ ചെയ്തു വിളിച്ചു. അപ്പോ തന്നെ കോളിംഗ് ബെൽ കേട്ടു. ജോണും രുദ്രനും സംശയത്തോടെ നോക്കി. രുദ്രൻ പോയി തുറന്നു. ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് രുദ്രനെ ഹഗ് ചെയ്തു. ജോണും രുദ്രനും സംശയത്തോടെ തന്നെ നോക്കി. എന്നെ മനസ്സിലായില്ലേ അളിയന്മാർക്ക്? അളിയനോ? ആരാടാ നീ? രുദ്രൻ on fire. അയ്യോ എമ്മാർ കലിപ്പൻ. ചൂടാവല്ലേ, ഞാൻ പ്രണവ്.
ആ പാച്ചു, ഇപ്പൊ മനസ്സിലായോ? ഓ നീയായിരുന്നോ? വാ, അവനെ അകത്തേക്ക് ക്ഷണിക്കു. എല്ലാം വൈച്ചു പറഞ്ഞു. നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് അവിടേക്ക് പോവാം. നീ ഒരു കാര്യം ചെയ്താ മതി. ഞങ്ങൾക്കിവിടെ ഒരു വണ്ടി ഏർപ്പാടാക്കി തരണം. പറ്റുവോ? ഓക്കേ, അതൊക്കെ എനിക്ക് പുഷ്പമാണ്. പുഷ്പക്ക് വണ്ടിയെന്ന റൈസ് ഡാ. അവൻ ആക്ട് ചെയ്തു കൊണ്ട് പറഞ്ഞു. ഓ എന്നാ പോവാം. അവളുടെ കുടുംബത്തിലെ എല്ലാം ഇങ്ങനെയാണ് എന്തോ. രുദ്രൻ മുകളിൽ നോക്കി സ്വയം പറഞ്ഞു. എവിടേക്ക് പാച്ചു? ഇവനെ ആദിലിന്റെ വീട്ടിൽ പോകുന്നു, അച്ചുവിനെ കൊണ്ടുവരുന്നു. ഓക്കേ അല്ലേ? അപ്പോ അച്ചുവിനെ തട്ടിക്കൊണ്ടു പോവാൻ ആണോ പ്ലാൻ? അല്ലാതെ പിന്നെ. വൈച്ചു ഇത് ഒന്നും പറഞ്ഞില്ലല്ലോ. നിനക്ക് പേടിയുണ്ടോ? ഏയ് എന്തിന്, നമ്മൾ പോകുന്നു കൊണ്ടുവരുന്നു. ഓക്കേ. ബാടി. പേടിയുണ്ടെങ്കിലും അവൻ അത് വിദഗ്ധമായി മറച്ചു. പിന്നെ വൈച്ചുവിന് ഇത് അറിയില്ല. അറിഞ്ഞാ അവൾ സമ്മതിക്കില്ല. അപ്പയോട് സംസാരിക്കാൻ പറയും. അത് എന്തായാലും നടക്കാത്ത കാര്യമാണ്. രുദ്രനാണ് ഫുൾ പ്ലാനിങ്. ഞാനായിട്ട് പറയില്ല. എന്നാ പോവാം. അവർ മൂന്നുപേരും മനോഹരമായി അലങ്കരിച്ചു ഒരു വീടിനു മുന്നിൽ കാർ സ്ലോ ആക്കി പോയി. അല്പം മാറ്റി നിർത്തി. ഇതാണ് എന്റെ പെണ്ണിന്റെ വീട്. പാച്ചു കണ്ണോടിച്ചു പറഞ്ഞു. എന്ത്, നിന്റെ പെണ്ണിന്റെ വീടോ? അപ്പോ അച്ചു? രുദ്രൻ. ആഹാ ഇത് തന്നെ. അത് പിന്നെ ആദിലിന്റെ പെങ്ങളാണല്ലോ പൂജ, അതാ. ഓ നീ ഇവിടെ ഇരുന്നാ മതി, ഞങ്ങൾ പൊക്കോളാം. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാ ദൈവത്തെ ഓർത്ത് നിന്റെ തിരുവാ തുറക്കരുത് കേട്ടല്ലോ. രുദ്രൻ പാച്ചുവിനെ നോക്കി പറഞ്ഞു. അപ്പൊ തന്നെ പാച്ചു തംസ്അപ്പ് കാണിച്ചു. ജോൺ രുദ്രന്റെ അകത്തേക്ക് പോയി. ഇരുനിലകളുള്ള വീടാണ്. കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഒന്നുമില്ല. എന്നാ കുറച്ചാളുകൾ അവിടിവിടെയായി സംസാരിച്ചിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് മുഖത്തോട് മുഖം നോക്കി പിന്നെ വേഗം അകത്തേക്ക് പോയി. ജോൺ വേഗം മുകളിലേക്ക് കേറി. എന്നാ രുദ്രൻ കേറാൻ നിന്നതും പാട്ടിയുടെ കയ്യിൽ പെട്ടു. ഒന്ന് പിടിക്കോ മോനെ. പാട്ടി പറഞ്ഞതും രുദ്രൻ അവനെ നോക്കി ചിരിച്ചു. ആഹാ മതി. മുട്ടിനിടയ്ക്ക് ഒരു പിടുത്തം അതാ മോനെ വിളിച്ചേ. അല്ല മോൻ എവിടത്തെയാ? ഹി ഇത് സമ്മതിക്കില്ല. അത് മുത്തശ്ശി ആദിൽ അവന്റെ ഫ്രണ്ടാ. അല്ല ഈ കല്യാണപ്പെണ്ണ്? അവൻ സംശയത്തോടെ ചോദിച്ചു. ഹാ മുകളിൽ മൂന്നാമത്തെ റൂമാണ്. എന്നാ ചെല്ല്, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി ട്ടോ. ഹാ. അപ്പോൾ തന്നെ ജോണിന് മെസ്സേജ് അയച്ചു. ജോൺ റൂമിലേക്ക് കേറി. അവിടെ അച്ചുവും പൂജയും മാത്രമുണ്ടായിരുന്നുള്ളൂ. അച്ചു. അവൻ വിളിച്ചതും നിലത്തുനിന്ന് എണീറ്റ് അവനെ കെട്ടിപ്പിടിച്ചു. ഇച്ചാ. ഇച്ചൻ ഇവിടെ എങ്ങനെ? പറയാനൊന്നും സമയമില്ല. എന്താടി ഇത്?
കണ്ണാകെ. അച്ചുവിന്റെ മുഖം തലോടിക്കൊണ്ട് ജോൺ പറഞ്ഞു. അവൻ അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇച്ചാ നമുക്ക് പോവാം ഇച്ചാ. ഇവിടെ വേണ്ട. ഞാൻ പറയുന്നത് ആരും കേൾക്കുന്ന പോലുമില്ല. വാ ഇച്ചാ. എനിക്ക് ഇവിടെ പറ്റില്ല ഇച്ചാ. അവൾ ഓരോന്ന് പറഞ്ഞു. ആ അച്ചു പോവാം. അവർ രണ്ടാളും പൂജയെ നോക്കി. അവൾ അന്തം വിട്ടു നോക്കുന്നുണ്ട്. പൂജ. അച്ചു പേടിയോടെ നോക്കി. പൂജ നീ ഒച്ച വെക്കരുത് പ്ലീസ്. ഞങ്ങൾ പോകട്ടെ. നീ ഞങ്ങളെ ഒന്നും ഹെൽപ്പ് ചെയ്യണം പ്ലീസ് ജോൺ പറഞ്ഞു. എന്റെ ഇച്ചായാ. പാച്ചു വിളിച്ചപ്പോ പറഞ്ഞിരുന്നു. പിന്നെ നിങ്ങൾ പോകുന്നത് നല്ലത്. ആ വൃത്തികെട്ടവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ. പൂജ പറഞ്ഞതും അവർ പരസ്പരം നോക്കി. നീ അവന്റെ അനിയത്തിയായി തന്നെയല്ലേ. ആ അതൊക്കെ ശരി തന്നെ. പിന്നെ ഇപ്പോ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. എന്തായാലും എനിക്ക് പാച്ചുവിന് ഇങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോ ഒന്ന് ഹെൽപ്പ് ഏക്കണേ. ബെസ്റ്റ്. ആ ഏറ്റു. ഇനി ഞങ്ങളെ ഒന്നും പുറത്ത് ഇറക്ക്. ജോൺ കൈ തൊയ്തു കൊണ്ട് പറഞ്ഞു. എന്നാ നിങ്ങൾ വാ, ഞങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അവൾ പുറത്തേക്ക് ഇറങ്ങിയതും രുദ്രനെ കണ്ടു ഞെട്ടി. എന്താ അവിടെ ഒരാൾ. ആര്? പെട്ടെന്ന് ജോൺ നോക്കി. അത് കാർത്തിയാ. ഹേ കാർത്തിയേട്ടനോ? വന്നിട്ടോ? ഞാൻ അവളുടെ ഫാൻ ആണ്. എന്നാ വാ. അതും പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങി. ഹലോ കാർത്തിയേട്ടാ, ഞാൻ പൂജ, പാച്ചുവിന്റെ പെണ്ണാ. ഞാൻ ചേട്ടന്റെ ഫാൻ ആണട്ടോ. എനിക്ക്. നിർത്തടി പുല്ലേ. എങ്ങനേലും പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ മര്യാദയ്ക്ക് നടക്കടി. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവൾ വാ അടച്ചു. അവരെ പുറത്തേക്ക് ഇറക്കി അവർ കാറിൽ കയറി. പൂജ മോളെ, പാച്ചുവാണ്. ഡാ ഇയാൾ എന്നെ ചീത്ത പറഞ്ഞടാ. ആരാ എന്റെ മോളെ? ഹ് അളിയനോ? അത് സാരില്ല ഡീ, ആള് പാവാ. പാച്ചു പേടിയോടെ പറഞ്ഞു. പക്ഷേ പൂജയുടെ മുഖം കണ്ടപ്പോ രുദ്രന് പാവം തോന്നി. സോറി, ഇനിയും കാണാം. അതും പറഞ്ഞ് അവളുടെ തലയിൽ തലോടി. അവൾ ഒന്ന് ചിരിച്ചു. അപ്പോ തന്നെ അവർ പോയി. ഹോട്ടൽ റൂമിൽ കേറി എല്ലാവരും കിടന്നുറങ്ങി. സമാധാനത്തോടെ രാവിലെ നേരത്തെ എണീറ്റിരുന്നു. അവർ അച്ചുവിന്റെയും ജോണിനെയും ഉള്ള ഡ്രസ്സ് എടുത്തിരുന്നു. ഗുരുവായൂർ നടയിൽ കൃഷ്ണനെ സാക്ഷിയാക്കി അവർ അച്ചുവിന്റെ കഴുത്തിൽ മഞ്ഞ ചരടിൽ കോർത്ത് താലി കെട്ടി. അവൾ കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചു, ഒരിക്കലും ഈ കൈകളിൽ നിന്നും ഒരു മോചനം ഉണ്ടാവരുതേ എന്ന്. അവൻ അവളുടെ നെറ്റിയിൽ ആർദ്രമായി ചുംബിച്ചു. പരസ്പരം ഹാരങ്ങൾ അണിയിച്ചു. അച്ചു. അവൻ അവളെ സന്തോഷം കൊണ്ട് പുണർന്നു. എന്നാ അച്ചുവിന്റെ വിഷമം മനസ്സിലായ പോലെ അവൻ അവളെ ഒന്നൂടെ ചേർത്ത് പിടിച്ചു. പിന്നെ അച്ചുവിന്റെ വീട്ടിൽ പോയി. ഹാ സൂപ്പർ കിച്ചൺ.
എന്നാലും എന്റെ മോനേ, നിന്നെ സമ്മതിച്ചു ശിവാ. അച്ചൂ നീ വിഷമിക്കണ്ട, ഈ പിണക്കം നമുക്ക് ഒരു കൊച്ചാവുമ്പോ മാറും ഡാ നിന്നെ ജോൺ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അതൊക്കെ ശരി തന്നെ, നമുക്ക് ഇനി പള്ളിയിൽ വെച്ച് മിന്നു കെട്ടണ്ടേ? ജോണിന്റെ പപ്പ. അത് വേണ്ട പപ്പാ, അച്ചു ഒന്ന് ഓക്കെ ആവട്ടെ, ഇപ്പോ എന്തായാലും ഇങ്ങനെ പോട്ടെ രുദ്രൻ പറഞ്ഞു. ശരിയാ, വേണമെങ്കിൽ ഒരു മനസ്സ് ചോദ്യം നടത്താം. എന്താ? പപ്പ വീണ്ടും പറഞ്ഞു. വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവൾ എനിക്കൊപ്പം തന്നെ എന്റെ മോളാണ്. ഇനി ഒരു മനസ്സ് ചോദ്യം മിന്നുകെട്ടും ഒന്നും വേണ്ട. പിന്നെ ഇപ്പോ അച്ചു പഠിക്കല്ലേ, ജോണിന്റെ പഠിപ്പ് കഴിയുകയും ചെയ്തു. ഇവൻ ഈ മാസം തന്നെ ചെന്നൈ പോവും. അപ്പോ മോള് ഇവിടെ നിന്ന് പഠിക്കും. ജെസ്സി പറഞ്ഞതും എല്ലാവരും സമ്മതിച്ചു. എന്നാ ജോണിന്റെ മനസ്സിൽ വെള്ളി ഇടിവെട്ട് ഗയ്സ്. അല്ല അമ്മച്ചിയെ, ഞാൻ ഇന്നെന്തിനാ ചെന്നൈ പോണേ? അത് എന്റെ കൊച്ചിന് മനസ്സിലായില്ലേ? മനസ്സിലായോ? മോന്റെ പ്ലാൻ ഒക്കെ അവിടെ ഏട്ടായി മടക്കി വെച്ചോ കെട്ടോ. പഠിപ്പ് കയ്യാതെ നീ അവളെ കാണില്ല കെട്ടോ അമ്മച്ചി ജെസ്സി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. എന്നാ പാവം ജോൺ, അവന്റെ ധീര രോദനം പുറത്തു വന്നു ഗയ്സ്. അമ്മച്ചി തന്നെ. എന്നാ മോനെ അവരുടെ കൂടെ തന്നെ പൊക്കോ. അപ്പോ എന്റെ ഫസ്റ്റ് നൈറ്റ്? പോടാ ചെക്കാ, എട്ടും പൊട്ടും അറിയാത്ത കൊച്ചിന്റെ അടുത്ത് അവന്റെ ഫസ്റ്റ് നൈറ്റ്. കാർത്തിയേ നീ പോവുമ്പോൾ ഇവനേം കൂടെ എടുത്തോ. കാർത്തി എല്ലാവരും എന്നെ ചതിച്ചു ഡാ, പ്ലീസ് ഒരു ഉമ്മ. വിടടാ കാർത്തി അവനെ ചേർത്ത് പിടിച്ചു. വാ മോനെ, ഇനിയും നിന്നാ നിന്റെ ആരോഗ്യത്തിന് അത് നല്ലതാവില്ല. വാടാ മോനെ. രുദ്രൻ കഴുത്തിൽ കൈയിട്ട് ജോണിനെ വലിച്ചു കൊണ്ടുപോയി. ജോൺ പോകുന്നതും കണ്ട് അവർ ചിരിച്ചു. അച്ചുവിനെ സ്നേഹിക്കാൻ അവിടെ ഒരു അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. എന്തൊക്കെയായാലും നമ്മൾ ചെയ്ത തെറ്റ് തന്നെയാണ്. നിങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി ആ അമ്മയുടെയും അച്ഛന്റെയും മനസ്സ് വേദനിപ്പിച്ചു കൊണ്ട് നമ്മൾ ചെയ്തത് തെറ്റാണ്. എല്ലാം മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഡാ അവളെ വേദനിപ്പിക്കരുത് രുദ്രൻ പറഞ്ഞതും ജോൺ അവനെ ഇറുകെ പുണർന്നു. കണ്ണുകൾ നിറഞ്ഞു. വൈച്ചുട്ടി വിളിച്ചോടാ? അവിടെ എന്തായാവോ? അതിന് രുദ്രൻ മറുപടി മൗനമായിരുന്നു. പാച്ചു വിളിച്ചിരുന്നോ? സേഫ് അല്ലേ എന്നു ചോദിച്ചു. അവൻ ഒരിക്കലും ഒരു പാവമാ അല്ലടാ രുദ്രൻ ചിരിയോടെയാണ് പറഞ്ഞത്. അവൻ മാത്രമല്ല അവന്റെ പെണ്ണും. പൂജ ഇനി പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്. അതുപോലെയാ രണ്ടും ജോൺ പറഞ്ഞതും രുദ്രൻ ചിരിച്ചു.